നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ, ലക്ഷ്മി കുബേര ക്ഷേത്രം. ഇത് ചെന്നൈക്കടുത്ത് വണ്ടലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മി ദേവിയോടുകൂടി കുബേരൻ ഇരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയോടുകൂടി കുബേരൻ ഇരിക്കുന്ന ക്ഷേത്രങ്ങൾ കുറവാണത്രേ. അതിൽ ഒരു ക്ഷേത്രമാണ് ഈ വണ്ടലൂർ സ്ഥിതി ചെയ്യുന്ന ശ്രീ ലക്ഷ്മി കുബേര ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ പുറത്തുനിന്നാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ അർച്ചനകളും ദീപാരാധനയൊക്കെ നേരിട്ട് കാണാൻ പറ്റും. അതിനുവേണ്ടി നൂറ് രൂപയുടെ ഒരു ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിറ്റ് തരുന്നതായിരിക്കും. ആ കിറ്റിൽ കുറേ സാധനങ്ങളുണ്ടായിരിക്കും. ഒരു ലക്ഷ്മി ലക്ഷ്മി കുബേര സ്വാമിയുടെ ഫോട്ടോ, അതുപോലെ തന്നെ താമരപ്പൂക്കൾ, അതുമാതിരി അഞ്ച് രൂപ, വെള്ളി കൊണ്ടുള്ള ഒരു താമര, അതുമാതിരി ലക്ഷ്മി കുബേര യന്ത്രം തരും. അതുപോലെ മൺ പച്ച കളറ് കുങ്കുമം തരും. ഇതെല്ലാം വെച്ച് നമ്മ നമ്മൾ തന്നെ ദേവി മുന്നിൽ വെച്ച് നമുക്ക് അർച്ചന ചെയ്യാം. അതുമാതിരി തന്നെ ദീപാരാധന നമുക്ക് നേരിട്ട് കാണാനും കഴിയും കേട്ടോ. അതുമാതിരി ഇങ്ങനെ തന്നെ തരുന്ന രണ്ട് കാശുകളുണ്ടല്ലോ, അത് പൂജിച്ച് തരും നമുക്ക്. ആ പൂജിച്ച് തന്നു കഴിഞ്ഞാൽ നമ്മളുടെ പൂജാ റൂമിലോ അല്ലെങ്കിൽ നമ്മൾ പൈസ വെക്കുന്ന സ്ഥലത്തോ ഈ കാശും ആ പൈസയും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാവിധ വാസ്തു സാധനങ്ങളും അവിടെ വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. അതിന് മുന്നിൽ തന്നെ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും വാങ്ങണം വിചാരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങാം കേട്ടോ. ഇതിന് ചുറ്റുമുള്ള കടകളിൽ നമ്മളെ വീടുകളിലോ അല്ലെങ്കിൽ കടകളിലേക്കോ അല്ലെങ്കിൽ ബിസിനസ്സിനോ ഒക്കെ ഈ വാസ്തുദോഷം ഉണ്ടാവില്ലേ, അതൊക്കെ തീരാനുള്ള എല്ലാ തരം സാധനങ്ങളും അതിന്റെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അത് അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലും ഇതൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അവിടെ പൂജിച്ച് വാങ്ങാം. ഒരുവിധമുള്ളതൊക്കെ ആ നൂറ് രൂപ കിറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ മൂങ്ങ വീട്ടിൽ വെച്ചാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു മൂങ്ങയൊക്കെ അവിടെ ഉണ്ട്. വില വളരെ വില കുറവാണ് കേട്ടോ. അമ്പത് രൂപ, എൺപത് രൂപ, നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് ഉള്ളൂ വില. വിലയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും തമിഴ്നാട്ടിൽ വരികയാണെങ്കിൽ, അതും ചെന്നൈയിൽ വരികയാണെങ്കിൽ അടുത്തുള്ള വണ്ടലൂർ വന്ന് ശ്രീ ലക്ഷ്മി കുബേര ക്ഷേത്രം സന്ദർശിക്കുകയാണെങ്കിൽ വളരെ നല്ല നന്നായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.